പിറവം നഗരസഭയുടെ നേതൃത്വത്തിൽ കക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ കൈമാറി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭാതല സ്കൂൾ പ്രവേശനോത്സവം കക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കഴിഞ്ഞ വർഷം 5 ലക്ഷം രൂപ നമ്മൾ മുടക്കി. നിങ്ങൾ കണ്ടു, ഒരു നല്ല കമാനം, ഗേറ്റുമൊക്കെ പണിത് അത്യാവശ്യം മെയിന്റനൻസ് ഒക്കെ ചെയ്തു. ഇപ്രാവശ്യം നമ്മൾ അങ്ങനെ ഫണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടി പഠന രംഗത്ത് മാത്രമല്ല, പാഠ്യേതര രംഗത്തൊക്കെ മികച്ച പ്രവർത്തനങ്ങളാണ് ഈ വിദ്യാലയത്തിലുള്ള കക്കാട് സ്കൂളിലുള്ളത്. അപ്പൊ അതിനോടൊപ്പം തന്നെ അതിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കുമുണ്ട്. അതെല്ലാം നിങ്ങൾ നടത്തിക്കൊണ്ടാണ് പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു വർഷം നന്നായിട്ട് പഠിക്കുന്നതിനും നല്ല കുട്ടികളായിട്ട് വളരുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നഗരസഭാതല ഉദ്ഘാടനം ഔപചാരികമായി നടത്തുന്നതായി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വൈസ് ചെയർമാൻ കെ.പി. സലീം അധ്യക്ഷനായ യോഗത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ ഷാജി ജോൺ സ്വാഗതം പറഞ്ഞു.
അഞ്ച് LP, UP സ്കൂളുകൾ, രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളുമാണ് ഉള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് പ്രവേശന ഉത്സവം നടത്തുന്നത്. ഉയർന്നുകൊണ്ടിരുന്ന ഭീതിജനകമായ വഴിയെ തുടർന്ന് ചെറിയ തെളിച്ചത്തോടു കൂടിയാണ് സ്കൂളിന്റെ നിങ്ങൾക്ക് ഈ അധ്യായത്തോട് ആരംഭിക്കുന്നത്. കേരളത്തിൽ 2.5 ലക്ഷത്തോളം നവാഗതരാണ്. 13,000-ത്തോളം വരുന്ന സ്കൂളുകളിൽ അറിവിന്റെ ആദ്യാക്ഷരം ഉയരുവാൻ വേണ്ടി എത്തുകയാണ്. നമുക്കറിയാം, സർക്കാർ സ്കൂളടക്കം ഉള്ള സ്കൂളുകളെല്ലാം പൊതുവിദ്യാഭ്യാസത്തിന്റെ പട്ടികയിൽ വരുന്നതാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
കക്കാട് സ്കൂള് എന്ന് പറഞ്ഞാൽ സ്കൂളിന്റെ പുരോഗതി അടിക്കടി ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ സ്കൂളിന് ഓരോ ഓരോ പുരോഗതിയുമാണ് നടന്നു വരുന്നത്. അതുപോലെ അതിന്റെ ഒരു വെളിച്ചത്തിലാണ് ഈ വർഷം 12 കുട്ടികൾ പുതിയതായിട്ട് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്കൂളിനെയും അതുപോലെ തന്നെ അധ്യാപകരെയും അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സ്കൂൾ അടുത്ത വർഷം ഇതിൽ കൂടുതൽ അധ്യാപകർ കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് കടന്നു വരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അത് നമ്മുടെ സ്കൂളിലേക്ക് നഗരസഭയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഞങ്ങൾ ഓരോ കാര്യങ്ങളും നഗരസഭയുടെ അഞ്ച് LP സ്കൂളുകളുണ്ട്, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. എല്ലാ സ്കൂളുകൾക്കും ഓരോരോ രീതിയിലും ഘട്ടം ഘട്ടമായിട്ട് ഓരോ പ്രവർത്തനങ്ങളും ആ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടി നഗരസഭ ഏറെ ഒരു പ്രതീക്ഷയോടുകൂടി ഏറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ സാധിക്കും.
PTA president Surendran, ward councillor Shebi Biju, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ convener Jason Joseph, staff secretary Vinod Krishnan എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ കക്കാട് ഈസ്റ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പഠനോപകരണങ്ങൾ നൽകി. Unit secretary Ajay Ashok, unit president Anand M Anilkumar, Eldhose Kariya, Manu T Baby എന്നിവർ പങ്കെടുത്തു. News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.